രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകാൻ അമേരിക്കയുടെ സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു നീക്കത്തിന് പിന്നിൽ പതിനാറ് വർഷമായി നടന്ന ശ്രമങ്ങളുണ്ട്. ഒരു കാര്യം ഇന്ത്യ വ്യക്തമാക്കുകയാണ് ഇതിലൂടെ. കാരണം ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം നടത്തി ലോകത്തിന്റെ ഏത് മൂലക്കെങ്കിലും ആർക്കും ഒളിച്ചിരിക്കാൻ കഴിയില്ല എന്ന ഒരു സന്ദേശമാണ് ഇന്ത്യയിലെ ശക്തമായ ഭരണകൂടം നൽകുന്നത്. അതിനുവേണ്ടി ഏത് വിധേനയും ഇന്ത്യ പോരാടും. അങ്ങനെ ദീർഘനാളത്തെ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ ദേശീയ അന്വേഷണ ഏജൻസി, അതുപോലെ തന്നെ രഹസ്യാന്വേഷണ ഏജൻസി, വിദേശകാര്യ മന്ത്രാലയം, നിയമ മന്ത്രാലയം, ഇവരൊക്കെ തന്നെ നിരന്തരമായ ഇടപെടലുകളാണ് ഇതിനുവേണ്ടി നടത്തിയിരുന്നത്. അതിനുവേണ്ടിയുള്ള നിരന്തരമായ ശ്രമങ്ങൾ, തയ്യാറെടുപ്പുകൾ, ഓരോ തവണയും അതിനെ എതിർപ്പുകളെ മറികടക്കാനുള്ള, അതിജീവിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് ഇന്ത്യ ഒടുവിൽ ഇന്ത്യ വിജയിച്ചിരിക്കുന്നു. അത് നയതന്ത്രപരമായ വിജയമാണ്, ഇന്ത്യയുടെ ശക്തിയുടെ വിജയമാണ്. ഒരുപക്ഷെ അതിനെ നരേന്ദ്രമോദിയുടെ വിജയമായിട്ട് പറയാം. പക്ഷെ അതിനേക്കാൾ ഉപരി അജിത് ഡോവൽ എന്ന ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് മുഴുവൻ ചുമതലയുള്ള പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവിന്റെ വിജയമായിട്ട് വേണമെങ്കിൽ ഇതിനെ വിജയമായിട്ട് തന്നെയാണ് ഇതിനെ കരുതാൻ കഴിയുന്നത്. അങ്ങനെയാണ് മാധ്യമലോകം അതിനെ വിശേഷിപ്പിക്കുന്നത്, രാഷ്ട്രീയ വിശകലന വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്, തന്ത്രജ്ഞർ വിശേഷിപ്പിക്കുന്നത്. ഇത് അജിത് ഡോവലിന്റെ ഒരു വിജയമാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മോഡിയോട് ഇക്കാര്യം സംസാരിച്ചിരുന്നു. ഒടുവിൽ അമേരിക്കയിലെ സുപ്രീം കോടതി തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ പല രീതിയിലുള്ള നിയമക്കുരുക്കുകൾക്കും നയതന്ത്രപരമായ കുരുക്കുകൾക്കും ഇടയിൽ ഒളിഞ്ഞിരുന്ന തഹാവൂർ റാണയെ ഒടുവിൽ ഇന്ത്യയിലേക്ക് എത്തിക്കുകയാണ്. അദ്ദേഹത്തെ ഇനി രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മൾ ഇതേ കേസിൽ തൂക്കിക്കൊന്ന അജ്മൽ കസബിനെ താമസിപ്പിച്ചിരുന്ന അതേ വാർഡിലാണ് ഇദ്ദേഹത്തെയും താമസിപ്പിക്കാൻ പോകുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറിന് മുംബൈയിലെ ഭീകരാക്രമണം നടക്കുന്നതിന് ആഴ്ചക്ക് മുമ്പ് പതിനാറ് പതിനേഴ് തീയതികളിൽ തഹാവൂർ റാണ കൊച്ചിയിലെത്തിയിരുന്നു എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് ആരെങ്കിലും അദ്ദേഹം റിക്രൂട്ട് ചെയ്തിട്ടുണ്ടോ, എന്തിനാണ് കൊച്ചിയിൽ വന്നത് എന്നുള്ളത് കൂടി അന്വേഷണ വിധേയമാവുകയാണ്. നൂറ്റി എഴുപത്തിനാല് പേരാണ് രണ്ടായിരത്തി എട്ടിലെ ബോംബെ ഭീകരാക്രമണ ആക്രമണത്തിൽ മരിച്ചത്. മുന്നൂറോളം പേർക്കാണ് പരിക്കേറ്റത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസാക്ഷിയെ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യ ജീവിതത്തെ തന്നെ, രാഷ്ട്ര ജീവിതത്തെ തന്നെ ഞെട്ടിച്ച ഒരു ഭീകരാക്രമണമായിരുന്നു. പൂർണ്ണമായിട്ടും പാകിസ്ഥാന്റെ സഹായത്തോടു കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്തിനാണ് തഹാവൂർ റാണ കൊച്ചിയിൽ വന്നത് എന്നതും വിശദമായ അന്വേഷണത്തിന് വിധേയമാക്കുകയാണ്. കാരണം ഇനി മുംബൈയിൽ നടന്നതുപോലുള്ളൊരു ഭീകരാക്രമണം കൊച്ചിയിൽ നടത്താൻ അദ്ദേഹത്തിന് പരിപാടി ഉണ്ടായിരുന്നുവോ എന്നുള്ളത് അന്വേഷിക്കുന്നുണ്ട്. കാരണം മുംബൈക്ക് സമാനമായ ഭൂപ്രകൃതിയാണ് കൊച്ചിയിലുള്ളത്. മുംബൈ ഒരു കടൽ തീരത്തുള്ള ഒരു നഗരമാണ്. അതേപോലെ തന്നെ കൊച്ചിയും കടൽ തീരത്തുള്ള നഗരമാണ്. മുംബൈയിൽ കടൽ വഴിയാണ് ഇവർ ആക്രമണം, ആ കടൽ വഴി വന്നിട്ടാണ് ആക്രമണം നടത്തിയത്. അതേപോലെ തന്നെയായി അതിനൊരു പദ്ധതിയാണോ കൊച്ചിയിൽ ആസൂത്രണം ചെയ്തിരുന്നുവോ എന്നുള്ളത് കൂടി അന്വേഷണ വിധേയമാക്കും. ഇതൊക്കെ ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം മാത്രമേ എൻ ഐ എക്ക് പറയാൻ കഴിയൂ എന്നുള്ളതാണ് ഒരു കാര്യം. അടുത്തത്, തഹാവൂർ റാണയെ സംബന്ധിച്ചിടത്തോളം ഡേവിഡ് ഹെഡ്ലിയുടെ കൂട്ടാളിയാണ് തഹാവൂർ റാണ. ഡേവിഡ് ഹെഡ്ലിയാണ് പൂർണ്ണമായിട്ടും മുംബൈ ഭീകരാക്രമണത്തിനെ ആസൂത്രണം ചെയ്തത്. അദ്ദേഹത്തിന്റെ ഒരു ബ്രെയിൻ ചൈൽഡ് ആയിരുന്നു മുംബൈ ആക്രമണം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് നേരിട്ട് പുറത്തുനിന്ന് അത് ഓപ്പറേറ്റ് ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്. അജ്മൽ കസബ് അതിലെ ഒരു ഒരു പങ്കാളി മാത്രമായിരുന്നു. അജ്മൽ കസബിനെ ജീവനോടെ പിടികൂടിയത് കൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. ഒരുപക്ഷെ അജ്മൽ കസബിനെ ധീരതയോടെ പിടികൂടാൻ സ്വന്തം ജീവൻ പോലും ബലികഴിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥനെ സ്മരിക്കുകയാണ് നമ്മൾ ഈ ഈ സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യം. രണ്ടാമത്തത് ഇന്ത്യ നൽകുന്ന സന്ദേശമാണ്. കാരണം കനേഡിയൻ പൗരനാണ് തഹാവൂർ റാണ. അദ്ദേഹം പാകിസ്ഥാനിലെ മിലിറ്ററി മിലിറ്ററി ഡോക്ടറായിരുന്നു. പാകിസ്ഥാനിലെ തീവ്രവാദത്തിന്റെ ഒരു പ്രോഡക്റ്റാണ് അദ്ദേഹം, അല്ലെങ്കിൽ ആ തീവ്രവാദത്തിന്റെ ഒരു ആചാര്യനാണ് തഹാവൂർ റാണ. ഡേവിഡ് ഹെഡ്ലിയെ പോലെ തന്നെ അവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തമ്പടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് അമേരിക്കയിലെ സ്വാതന്ത്ര്യത്തെ, അവരുടെ അമേരിക്കയിലുള്ള ലിബറൽ അന്തരീക്ഷത്തെ മുതലെടുത്തുകൊണ്ടാണ് അമേരിക്ക ആസ്ഥാനമാക്കിയിട്ട് അവർ പ്രവർത്തിച്ചത്. ഒരുപക്ഷെ അമേരിക്കയിലെ ഭരണകൂടം അത്ര ശക്തമായിട്ട് അവർക്കെതിരെ നടപടിയെടുത്തില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് അമേരിക്കയിലെ കോടതി തന്നെ ഇപ്പോൾ ഇദ്ദേഹത്തെ നമുക്ക് വിട്ടു തന്നിരിക്കുന്നത്. നാം നൽകുന്ന സന്ദേശം, ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയ അല്ലെങ്കിൽ നമ്മുടെ ദേശീയ മനസാക്ഷിക്ക് നേരെ ചോദ്യമുയർത്തിയ, നമുക്ക് നേരെ ഭീകരാക്രമണം നടത്തിയ ഏതൊരു ഭീകരനെയും അത് ആ ആൾ ലോകത്ത് എവിടെയായാലും നമ്മൾ വെറുതെ വിടാൻ പോകുന്നില്ല. അത്രയും ശക്തമായ ഭരണകൂടമാണ്. അതിനുവേണ്ടി വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നാലും ഏത് തരത്തിലുള്ള നിയമ പോരാട്ടങ്ങൾ നടത്തിയാലും ആ ഒരു ഭീകരപ്രവർത്തനയും നമ്മൾ വിടാൻ പോകുന്നില്ല. നാളെ ഈ രാജ്യത്തെ ഭീകരപ്രവർത്തനം നടത്താൻ ആലോചിക്കുന്നവർക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ തഹാവൂർ റാണയുടെ എക്സ്ട്രഡിഷൻ എന്ന് വേണമെങ്കിൽ പറയാം.